അടുപ്പ് കാണാൻ വരാന്നൊരു ചടങ്ങുള്ളതുകൊണ്ട് അടുപ്പ് നിർബന്ധമാണ് ഇപ്പോൾ.
ഇതേ ടൈൽസിന്റെ ഒരു പീസും കൂടെ ഒട്ടിക്കാനുള്ള കനാണ്. കരുമണിമാലകൾ നീയല്ല. ഒന്നുപാടെ നേരെ അങ്ങോട്ട് കയറ്റിച്ചണി. രണ്ടിലെ പഞ്ചസാര. നമ്മളെ ഫസ്റ്റ് പരിപാടി എന്താണ്?
ഫസ്റ്റ് പരിപാടി ഇഷ്ടികൊക്കെ ഒന്ന് പുതർത്തിടണം, കുമ്മായ വെള്ളത്തിലിട്ടേക്കണം, കുമ്മായ കൂട്ടി കൊടുക്കും.
വെള്ളത്തിലിട്ടേക്കുക, പിന്നെ കുമ്മായം കൂട്ടുക.
വലിയ റമ്മിൽ എന്തെങ്കിലും ഒരു സാധനം ഇട്ട് കൊടുക്കും. അടിയത്തെ വെള്ളം ഇങ്ങനെ മുകളിൽ പൊന്തി വരേണ്ടതാണ്. അല്ലേ? പൊന്തി വരാനുള്ള വെള്ളം ഇതിലില്ല. അപ്പോൾ രണ്ട് കുടം വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ സെറ്റാവും.
അടുപ്പുണ്ടാക്കാനുള്ള ഈ സ്ലേവിന്റെ കനം 3 ഇഞ്ചുള്ളൂ, അത് മതിയോ?
3 ഇഞ്ച് മതി,
ഓക്കെ. അതേപോലെ ഉള്ളിട്ടുള്ളി കെട്ടിന്റെ നീളം 1 മീറ്ററും 2 സെന്റും കൊടുത്തിട്ടുണ്ട്.
അത് മതി. അത്
ഫ്ലോറിൽ ടൈൽ ഒട്ടിച്ചിട്ടില്ല. ഫ്ലോറിന് ഈ സ്ലേവിന്റെ അടിക്ക് നോക്കുമ്പോൾ 44 സെന്റേ ഉള്ളൂ. ആ എന്താ താഴ്ച?
അത് ഈ ഫ്ലോറൊക്കെ ലെവലായി വരുമ്പോൾ അത് ഹൈറ്റില്ലാത്ത ആൾക്കാർ അമ്മ ഹൈറ്റ് പിന്നെയും കൂട്ടി കൊടുക്കും.
ഈ വീട്ടുകാർ താന്ന ആൾക്കാരാ, പൊന്തിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂട്ടി കൊടുക്കും,
അതായത് ഈ സ്ലാബിൽ നമ്മൾ ഇഷ്ടികൻ്റെ മുകളിൽ സിമെൻറ്റ് ഇട്ടാണ്ട് നമ്മൾ റെഡിയാക്കി കൊടുക്കും, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അഡ്ജസ്റ്റ് ചെയ്യും. ഇവിടെ പോലെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുത്തതാണ്.
അത് ഓരോ ഇഷ്ടത്തിനൊക്കെ ചെയ്യും. പാർട്ടി അടുപ്പിൻ്റെ കാര്യത്തിൽ പെണ്ണുങ്ങൾ പറഞ്ഞാൽ മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ, കാരണം ഓലാണ് അടുക്കളയിൽ.
പെണ്ണുങ്ങൾ പറഞ്ഞ അനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്യുള്ളൂ. ഈ കാസ്റ്റം വെക്കുകയാണെങ്കിൽ പൊറാട്ടക്കല്ല് വെച്ച മാതിരിയാണ്.
അതെ, ചൂട് അങ്ങനെ ഉണ്ടാക്കി അതേമാതിരി അടുത്തുണ്ടാക്കും.
ഇതിപ്പോൾ ഈ വെക്കണ അവസ്ഥ എങ്ങനെയാണോ അത് കാലാകാലം അടുപ്പുള്ളിടത്തോളം കാലം ഉണ്ടാവും. നിങ്ങളെ അഭിപ്രായത്തിൽ പുതിയ അടുപ്പക്കാരൻ ഉണ്ടാക്കുന്ന ആൾക്കാരോട് നിങ്ങൾക്ക് എന്താ പറയുക? കാസ്റ്റിനാണ് ഏറ്റവും നല്ലത്.
കാസ്റ്റിന് നല്ലത്.
സ്ലാബിനൊന്ന് പുതർത്തണം. സ്ലാബിനെ ഒന്ന് പുതർത്തിയെങ്കിൽ മാത്രമേ നമ്മളെ പണിക്ക് മുന്നോട്ട് ഉഷാറുള്ളൂ അല്ലേ?
തലൈവരെ ഉങ്ങളെ കയ്യിൽ എന്നാച്ച് സിമെന്റൊക്കെ പൗഡർ താനേ എറിയുങ്കേ എറിയുങ്കേ.
സിമെന്റ് പൊടി, സിമെന്റ് പൊടി. അതെ അതെ അതെ.
അത് സ്ലേവിന്റെ മുകളിൽ അങ്ങോട്ട് എറിഞ്ഞുകാണ്ട് ചൂലുകൊണ്ട് അടിച്ചു വരൂലേ?
ഇങ്ങനെ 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 ഉണ്ടാക്കി കൊടുത്താൽ എന്നിട്ട്
ഏതാ പണി, ഏതാ പണി.
ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഫുള്ള് ഗ്രൗട്ട് അടിച്ച മാതിരിയായി. അടി മുഴുവൻ പിടുത്തം, എല്ലാ ഭാഗത്തും ഗ്രൗട്ടായി.
എല്ലാ ഭാഗത്തും ഗ്രൗട്ടായിപ്പോലെ.
ഓക്കെ ഓക്കെ, എന്താ സെറ്റാണോ?
ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ്
ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു.
ഇട്ടുടി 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 ഇട്ടുടി.
ഗ്രൗട്ട് ഒഴിച്ച് പരത്തിയ സ്ലേവിന്റെ മുകൾക്ക് രണ്ട് അറ്റി മേളിലേക്ക് കുമ്മായിട്ട് രണ്ട് ഇപ്പം എന്താ ചെയ്യുന്നത്? അതിങ്ങനെ മൂന്ന് പോലെ പരത്തി നമ്മൾ ഫ്രെയിം വരയ്ക്കാൻ വേണ്ടി പോലെ.
നോട്ടെ.
ഈ ഇഷ്ടിക മുന്നേറ്റ് ആദ്യം ആ സാധനം വെച്ചിട്ട് ലെവലായിരിക്കും.
അടുപ്പ് സ്ലേവിന്റെ മുകളിൽ ഗ്രൗട്ട് മുകളിൽ വെച്ച് മൊത്തമായിട്ട് സ്പിറ്റിൽ വെച്ച് വാട്ടറിലാക്കിയിട്ട് സിമെന്റ് ഒക്കെ മൊത്തം പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ വെച്ചാൽ ഈ കാസ്റ്റിന്റെ ഫ്രെയിം അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഇതിന്റെ റൗണ്ടിൽ വരച്ചെങ്കിൽ മാത്രമേ ഇഷ്ടി വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ്ട് കയറ്റി വെക്കാം കേട്ടോ. ഫടാഫട് പറഞ്ഞു തരാനിതാ നേരെ ഇങ്ങനെ കയറ്റി വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കാണ്ട്, ഈ ഫ്രെയിമിൽ വന്ന് സ്ലേവിന്റെ എൻഡിലേക്ക് 29, ഇവിടെയും പക്ക 29. അത് എന്തിനാണ് 29 കൊടുത്തത് എന്ന് വെച്ചിട്ടാണെങ്കിൽ ഇവിടെ ഒട്ടിക്കണ ഈ ടൈൽസ് ഒന്നുക്കൊന്നില്ല 30 സെന്റിന്റെ ടൈൽസാണ്. അപ്പം ഈ ഫ്രെയിമിനോട് ചാരികാണ്ട് ഈ ടൈൽസ് വെച്ച് കഴിഞ്ഞാൽ ഒരു സെന്റ് പുറത്തേക്ക് നിൽക്കുന്നത് ഇവിടെ കാണാൻ പറ്റും. ആ പുറത്തേക്ക് നിൽക്കുന്നതിന്റെ അടിഭാഗത്ത് സ്കാറ്റിംഗ് എന്നുള്ള ലെവലിൽ ഇതേ ടൈൽസിന്റെ ഒരു പീസും കൂടെ ഒട്ടിക്കാനുള്ള കനാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ ആ 29 കൊടുക്കുന്നതിലൂടെ കണ്ടത്. നേരെ മറിച്ച് 30 കൊടുത്തു കഴിഞ്ഞാൽ ഈ പീസ് ഇവിടെ പുറത്ത് വരിക.
ഓക്കെ, സിമ്പിൾ പരിപാടി.
വരും
ഇനി ഒന്നും നോക്കണ്ട, വട്ടം വരയ്ക്കല്ലേ. ഈ രണ്ട് കെട്ടിന്റെ കറക്റ്റ് സെന്റർ ആക്കിയിട്ടാണ് ഈ കാസ്റ്റിന്റെ ഫ്രെയിം ഇതിന്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുള്ളത്. ഇവിടെയും 5 ഇഞ്ച് ഗ്യാപ്പ് ഉണ്ട്, ഇവിടെയും 5 ഇഞ്ച് ഗ്യാപ്പ് ഉണ്ട്. പോരാത്തതിന് ഈ സെന്റർ തോട്ടാന്ന് പറഞ്ഞാൽ നമ്മളെ പുറത്ത് തോട്ടന്റെ കറക്റ്റ് സെന്റർ ആണേനു.
കേട്ടോ. അതായത്
ഈ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഈർക്കിൾ കൈ പിടിച്ചിട്ട് എന്ത് ചെയ്യാന്നറിയോ, ഈ മൂന്ന് ഓട്ടിയും കറക്റ്റ് ആക്കിയിട്ട് ഇതേപോലെ ഒരു വരണ്ട് വരയ്ക്കുക. ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ കഴിഞ്ഞ് മൂന്നാമത്തെ വരച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇത് എടുത്തുകാണ്ട് നമുക്കിവിടെ കറക്റ്റ് ഇഷ്ടിക വെക്കാനുള്ളതാണ്. പക്ഷെ ഇത് എടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഇവിടെ ചെയ്യാണ്ട് വിറക് കയറ്റാനുള്ള ഓട്ടിയും ഇപ്പൊ തന്നെ വരച്ചു പോകണം.
മാർക്ക് ചെയ്താൽ അത്രയും നന്ന്.
പല ആൾക്കാരും പല കോളത്തിലാണ് ചെയ്യല്. ഇപ്പൊ ഇത് ചെറുതായതുകൊണ്ട് ഇവിടെ നമുക്കൊരു 5.5 കൊടുക്കല്ലേ കറക്റ്റ് സെന്ററിൽ.
5.5 കൊടുക്കാം,
അതേപോലെ തന്നെ ഇത് വലുതായതുകൊണ്ട് ഇവിടെ ഒരു 6 കൊടുക്കുക.
6 കൊടുക്കാം.
എന്നിട്ടേ ഇത് എടുക്കാൻ പാടുള്ളൂ.
അതെ, ഒത്ത സെൻ്ററായി കഴിഞ്ഞാൽ അത്രയും നന്ന്.
അതേപോലെ തന്നെ അയ്യോ
ഇങ്ങനെ വട്ടത്തേക്ക് പിടിച്ചേക്കണി. ഏതാ ലുക്ക്, ഏതാ ലുക്ക്.
ആ വട്ടാണല്ലോ
അപ്പൊ വട്ടായി.
ഇപ്പൊ കറക്റ്റ് വട്ടായി കിട്ടി.
മാനല്ല തേനല്ല കരുമണിമാലകൾ നീയല്ല, മാനല്ല തേനല്ല കരുമണിമാലകൾ നീയല്ല.
നല്ല വീട്. ഒന്ന്, രണ്ട്, മാറി ചേർത്ത് രണ്ട്, മൂന്ന്.
സംഭവം ഇവിടെ കോൺക്രീറ്റിന് സെറ്റപ്പ് ചെയ്യാണ്ട് അതിന്റെ മുമ്പ് ഇവിടെ രണ്ട് ഇഷ്ടിക വെക്കണം. അതേപോലെ തന്നെ ഇവിടെയും രണ്ട് ഇഷ്ടിക വെച്ചുകാണ്ട് ഇതാ സംഭവം അടക്കിട്ടോ. ഒന്നിങ്ങനെ വെച്ച് ഒന്നിങ്ങനെ വെച്ച് ഇതാ. അപ്പൊ നോക്കിയാ ഇവിടെ സംഭവം റെഡി ആയിട്ടുണ്ട്. പോരാത്തതിന് ചിന്നടുപ്പിന്റെ ഭാഗത്തും അടക്കിയുണ്ട്. ഇതാണ് ഇപ്പം മൊത്തത്തിലുള്ള സെറ്റപ്പ്. പിന്നെ ഇവിടെ വെച്ച കട്ടന്റെ ഈ സൈഡ് ഒന്ന് ചേർച്ചിക്കണ്, ഇവിടെയും ഒന്ന് ചേർച്ചിക്കണ്. ഈ വായുഭാഗം വരുന്നിടത്ത് മാത്രം, വിറക് തിരികണോടത്ത്. അതൊക്കെ എന്തിനാന്നുള്ളത് നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവും.
ഓക്കെ, ഇതന്നെ പരിപാടി, ഇതന്നെ പരിപാടി.
അടുപ്പിന്റെ പുറം സൈഡിൽ പോക്കോയിൽ കറക്റ്റ് കുത്തനെ വെക്കണം എന്നുണ്ടെങ്കിൽ ഈ ലെവലിൽ ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ആക്കാനുണ്ട്. അത് എങ്ങനെ സെറ്റ് ആക്കുന്നു എന്നുള്ളതാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. അതേ ലെവലിൽ കട്ട എന്തെങ്കിലും വെച്ചിക്കാണ്ട് സെറ്റാക്കിയാൽ മതി. ഒന്ന് വെച്ച് അതേപോലെ രണ്ടാമത്തെ വെച്ച് ഇനി അതിൻ്റെ മുകൾക്ക് രണ്ട് കട്ടിമ്പാടം അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇവിടെ അടുപ്പിച്ചേക്കുക. ആ പാട്ടം നിന്ന് ഈ രണ്ടാമത്തെ കുറച്ച് വിട്ട് കഴിക്കാൻ മതി. അപ്പൊ ടെൻഷൻ ഇല്ല. അത് റെഡി. ഇനി നേരെ ഈ പലക എന്താക്കുക, അതിൻ്റെ മുകളിലായിട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതാ അങ്ങോട്ടേക്കാ സംഭവം ഒരേ ലെവലാണ്. ഇനി എന്ത് ചെയ്യാണ്ടറിയോ, ഇഷ്ടിക വെക്കാണ്ട് ഇഷ്ടിക ഇവിടെ വെച്ച് കഴിഞ്ഞെങ്കിൽ സംഭവം ഇവിടെ സെറ്റപ്പ് ആവുള്ളൂ. പോരാ, ഇതാണ് പരിപാടി. ഇത് 8mm കമ്പിയാണ്. രണ്ട് 40-ന്റെ പീസും ഒരു 80-ന്റെ പീസ് ഉണ്ട്. ഈ 40-ന്റെ രണ്ട് പീസ് ഇവിടെ പ്ലാറ്റ്ഫോമിന് വേണ്ടിയിട്ട് സൈഡിലാണ് വെച്ചിട്ടുണ്ട്.
എമ്പേൻ്റെ പീസ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് സെൻറ്റർ കണ്ട് നീളത്തിൽ കയറ്റിട്ടിരിക്കുകയാണ്. അതായത് ഈ കെട്ടിനെ കാട്ടിയും 50 സെൻറ്റായിട്ട് കയറിക്കുന്നുണ്ട്.
കയറി
ഇനി ഈ രണ്ട് ബലങ്ങും വെച്ചുകൊണ്ട് കമ്പി കെട്ടി ഇവിടെ കോൺക്രീറ്റ് ചെയ്താൽ പക്ക സ്ട്രോങ് ആണ്. ഇവിടെ മെയിൻ സ്ട്രോങ് വേണം. എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇതിൻ്റെ നേരെ മുകളിൽ കോയിൽ കയറുന്നിടത്ത് കോൺക്രീറ്റ് അല്ല, കോൺക്രീറ്റ് ആണെന്നുണ്ടെങ്കിൽ പകുതി പിടുത്തും കോൺക്രീറ്റ് പിടിക്കും.
പിടിക്കും.
ട്രസ്സായ സ്ഥിതിക്ക് ഇതിൻ്റെ മെയിൻ പവർ വരൽ ഇതുമ്മ തന്നെയാണ്.
ഇപ്പം തന്നെ വരും.
എന്തായാലും അവിടുന്ന് കോൺക്രീറ്റ് ഒക്കെ ഇട്ട് നിറച്ച് വരുന്ന സമയത്ത് പ്ലാറ്റ്ഫോം സെറ്റാണ്. അതിൻ്റെ മുകളിൽ ഇഷ്ടിക വെച്ചിട്ടാണ് ഞാൻ കോയിൽ കയറ്റുക.
അല്ലേ,
അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ചെറിയൊരു വർക്കും പാടുണ്ടെന്ന് വെച്ചാൽ നേരത്തെ കെട്ടി ഇഷ്ടികിൻ്റെ ഇടയിൽ കൂടെ മണ്ണിട്ട് നിറക്കാം.
മണ്ണാർക്കണം. കുറച്ചിങ്ങോട്ടും ഉണ്ടാവും. അങ്ങനെ സെറ്റപ്പിലാണെന്നുണ്ടെങ്കിൽ അടർപ്പ് കുറച്ച് പൊന്തും.
ഇത് നിറച്ചിട്ടല്ലേ
ഇതിന്റെ റൗണ്ട് പോകാത്ത കുളത്തിൽ വേണം കോൺക്രീറ്റ് ഒക്കെ ഇടുമ്പോൾ.
കുമ്മായം പരത്തി കഴിഞ്ഞാൽ അപ്പോൾ ടൈലൊട്ടിക്കാൻ തുടങ്ങും അല്ലേ? അപ്പോൾ അതുകൊണ്ട് ടൈലൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടൊക്കെയാണ്. ഇവിടെ ഇപ്പോൾ ചെറിയ ടൈലാണ് ഒട്ടിക്കുന്നത്. ഇനി മാർബിളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ ഫ്രെയിം മാത്രം വെച്ച് പോയി അല്ലേ?
ആ മറ്റേ അതിനുള്ള കനം വിട്ടേക്കും.
അതായത് ഈ പെരയിൽ വേറെ അടുപ്പ് വേറെ പണിക്കാരുണ്ടാക്കി. ആ അടുപ്പ് ഉണ്ടാക്കി ഏറ്റവും കൂടുതൽ അടുപ്പിന് പണിക്കാർ കൂലിക്കാരാണ്. കൂലി
ഇതിപ്പോൾ ഒറ്റ ഫ്രെയിമിന് 3 ഓട്ടല്ലേ വരുന്നത്. ഇത് സിംഗിൾ സിംഗിൾ കിട്ടാണ്ട് സാധനം.
3 പീസായിട്ട് കിട്ടും. അതാവും വേഗം പൊന്തും.
നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ അടുക്കളയിൽ സൗകര്യം ഉള്ളത് ആ സൗകര്യത്തിനനുസരിച്ചൊക്കെ സാധനം ഉണ്ടാക്കാം. ആ
ഇതിങ്ങനെ നേരത്തെ അളവ് കണക്കാക്കിയിട്ട് കറക്റ്റ് സെന്റർ.
കറക്റ്റ് സെന്റർ അല്ലേ?
ആ
29 ആക്കിയാണ്, 29 ആക്കിയാണ്. ഒന്ന് വലിക്കുക, ഒന്ന് വലിക്കുക. ഓക്കെ, അടുപ്പിന്റെ കാസ്റ്റന്റെ ഫ്രെയിം കുമ്മായത്തിന്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഈ എൻഡിക്ക് എത്ര ഉണ്ട് നോക്കുക. 29 പക്കാണ്, 29 പക്കാണ്. കെട്ടിട്ട് കെട്ടിന്റെ ഉള്ളിൽ ഇവിടെ അഞ്ചുണ്ട്, അവിടെ അഞ്ചുണ്ട്. സംഭവം ഫ്രെയിം ഇപ്പൊ സെറ്റാണ്. എന്തേ ഈ ഫ്രെയിം മാത്രം വെച്ചാൽ പോരാ, സ്പിറ്റിൽ വെച്ച് കണ്ട് ഇതിന്റെ ലെവലും പാടെ നോക്കണം. കറക്റ്റാണ്, കറക്റ്റാണ്, ഇവിടെയും കറക്റ്റാണ്. ഈ ഒരു ഫ്രെയിം കറക്റ്റായി കിട്ടിയെങ്കിൽ മാത്രമേ ഇതിന്റെ ലെവലിൽ വരുന്ന ടൈലും മണി കറക്റ്റായിട്ട് വരുള്ളൂ. സംഭവം സിമ്പിൾ പരിപാടികളാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് പരിപാടി ഇവിടെയൊക്കെ പരത്തുക, ടൈൽ സെറ്റ് ചെയ്യുക.
കുറച്ച് ഇങ്ങനെ മാന്തുക. ഈ ഭാവേ കുറച്ചുകൂടെ മാന്തിയിട്ട് ഇത് നേരെ ചോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ചെടുത്തൊക്കെയാണെങ്കിൽ ഇത് നമുക്ക് വല്ലാണ്ട് ചൂട് കയറില്ല. അതിന് വേണ്ടിയിട്ടാണ് തീ ഇങ്ങനെ പാളിക്കാണ്ട് ഇങ്ങോട്ട് ഇങ്ങനെ പാളി വരും. ഇതാകുമ്പോൾ വല്ല പാളിച്ചുണ്ടാവില്ല.
ഈ അടുപ്പുമ്മൽ തീ കത്തുമ്പം ഇവിടെ എന്താണ് സംഭവിക്കുന്നത് അതൊന്ന് പറഞ്ഞാണി.
ഇവിടെ ഇപ്പോൾ നമ്മൾ സപ്പോസ് ഇവിടെ തീ കത്തിക്കുകയാണെങ്കിൽ,
ആ അടുപ്പിൽ മാത്രം തീ കത്തിക്കുകയാണെങ്കിൽ
ഈ എടടുപ്പ് പോണൊരു ദ്വാരമുണ്ടല്ലോ, ഈ ഹോൾസ്, ഈ ഹോൾസ് അപ്പോൾ അങ്ങനെ വരും.
ആ ഈ ആണ് ഓട്ട, അതിൽ കൂടെ പുക ഇങ്ങനെ വരും. ഓക്കെ,
അപ്പോൾ ഈ ഹോൾസ് നമ്മൾ വലുതാക്കും തോറും ഇവിടുത്തെ തീ നേരെ ദിക്കു പാളി പോകും.
പാളിപ്പോവും.
അപ്പോൾ ഇതിൽ വെക്കണ വെള്ളം തിളക്കണ മുന്നേ ഈ എടടുപ്പിലെ വെള്ളം തിളക്കും. അപ്പോൾ വേഗം ചൂടായി കൊടുക്കും. അപ്പോൾ ഇത് ആ
അപ്പൊ പറഞ്ഞു തരാനുള്ളതെന്ന് വെച്ചാൽ ഈ പുക പോകാനുള്ള ഗ്യാപ്പ് ചെറുതാ പാടുള്ളൂ.
ആ ചെറുതേ പാടുള്ളൂ.
ഇവിടെ നമ്മൾ ചെറുതാ കൊടുത്തിട്ടുള്ളൂ.
ആ അതെ അതെ അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ്.
അപ്പോൾ എന്നാൽ ഒരു ബുദ്ധിമുട്ടില്ല. മറ്റേ തുള വലുതാവുമ്പോൾ നല്ല തീയും പോവും, പുകയും നല്ലോണം പോവും, വിറക് നല്ലോണം ചിലവാകും.
ആ ആ നല്ല തീ പാളികാണ്ട് വിറക് നല്ല കാഞ്ഞു പോവും. ആ
അപ്പോൾ നമ്മൾ പാർട്ടിനോട് പറയും, വിറക് കുറച്ച് കുറവാണെങ്കിലും കുറച്ച് പുക ഔട്ട് ചെയ്യുകയാണെങ്കിലും ഈ ചെറിയ ക്യാപ്പ് മതി.
മതി. അപ്പോൾ കുറച്ച് പുക പുറത്തേക്ക് പിടിച്ചു വരും.
അതെ, കുറച്ചൊന്ന് വരും. അത് എപ്പോഴും തുടക്കത്തിൽ ഉണ്ടാവുള്ളൂ, കുറച്ച് വിറകേ ആവുള്ളൂ, സെറ്റായിക്കും.
എന്നാലും കുറച്ച് വിറകേ ആവുള്ളൂ, അത് മാത്രമല്ല സെറ്റായിരിക്കും.
മറ്റേ തോനെ വിറകും വേണ്ടി വരും. നല്ലോണം തീ ഉള്ളിക്ക് ഇങ്ങനെ പാളി പോകും. കോയിലിന്റെ ഉള്ളിൽ തീന്റെ ഇത് ഇങ്ങനെ വന്നു കൊടുക്കും. ആ തീപ്പൊരി ഇങ്ങനെ പിന്നെ കാണാം. ഇത് തുറന്നേക്കാണെങ്കിൽ ബാക്കിൽ ഷട്ടർ തുറന്നേക്കാണെങ്കിൽ കാണാൻ പറ്റും തീപ്പൊരി വരുന്നത്. ഇതാകുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല, പുക മാത്രമേ കയറി പോകുള്ളൂ.
ഉണ്ടാവില്ല.
ചില ദിവസങ്ങളിൽ നമ്മൾ ഇതിനുള്ളിൽ കത്തിക്കാണെങ്കിലും ഇത് അങ്ങോട്ട് പോകില്ല, തീ അങ്ങോട്ട് പോകില്ല. കാരണം ഇതിനുള്ള ഏറെ തിങ്ങിക്കും. നമ്മൾ ഈ കിണറിലെ മാതിരി ഓക്സിജനുള്ള മാതിരി അവിടെ ഇങ്ങനെ ഏറെ തിങ്ങി ഇങ്ങനെ നിൽക്കും. അപ്പോൾ പോരാ. അപ്പോൾ ഇതിങ്ങനെ ഒരു കടലാസ് കത്തിച്ചാണ് നേരെ ഇതിനുള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ചിലപ്പോൾ കേടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വായുസഞ്ചാരം ഇല്ല. വായുസഞ്ചാരം ഉണ്ടെങ്കിൽ തന്നെ പുക പോകുള്ളൂ.
പോളൂ.
അപ്പൊ ഇങ്ങോട്ട് നമ്മോട് വിളിക്കണമെന്നില്ല. അപ്പോൾ ഒരു തീയന്തി കത്തിച്ചാണ്ട് ഉള്ളിലേക്ക് കത്തിച്ചാണ്ട് കുറച്ച് നേരം പിടിച്ചാണ്ട് ഒന്ന് ഊതി കൊടുത്താൽ മതി, ആ എയറോണ്ട് പോയിക്കോളും.
പിന്നെ എങ്ങനെ ഓടി കത്തിക്കാം.
ആ പിന്നെ ഓടി കത്തിക്കാം.
2 മണിക്കൂർ മുമ്പ് അടുപ്പിൻ്റെ പോക്കോയിൽ വെക്കാൻ വേണ്ടിയിട്ട് ഈ ചുമരിൻ്റെ പുറത്തൊക്കെ ഉണ്ടാക്കിയ സ്ലേവിൻ്റെ സെറ്റപ്പാണ് ഈ കാണുന്നത്. ഇതിൻ്റെ സൈഡത്തെ ഇഷ്ടിക മൊത്തം പൊളിച്ചിട്ടുണ്ട്. സംഭവം ഒന്നും കോട്ടം വന്നിട്ടില്ല. സ്ക്വയർ സ്ക്വയർ തന്നെയാണ്. ഇനി കുറച്ചും പാടെ മുമ്പോട്ട് നോക്കുകയാണെങ്കിൽ ഇതിന് നേർക്ക് വരുന്ന കുട്ടിയടുപ്പിൻ്റെ വെളിച്ചം ഇവിടുന്ന് കാണാൻ പറ്റും. ഇനി ഇതിൻ്റെ മുകളിൽ ഇഷ്ടിക പടുത്തിട്ടാണ് കോയിൽ വെക്കുക. അപ്പം നമുക്ക് ഇഷ്ടിക കണ്ട് പടുക്കല്ലേ.
നേരെ ഡയമണ്ട്.
ഇനി ഇതിൻ്റെ മുകളിലാണ് പോക്കോയിൽ വരിക. പക്ക സ്ക്വയറാണ്. പോട്ടാണ്ട്. അടുപ്പ് പണിൻ്റെ 90% വർക്ക് ഇവിടെ തീർന്നുണ്ട്. ഈ കാസ്റ്റിൻ്റെ സൈഡിലേക്കും ബാക്കിലേക്കൊക്കെ കറക്റ്റ് സിമെൻറ്റ് പരത്തിയിട്ട് ആ ടോപ്പ് ലെവൽ കറക്റ്റ് ആക്കിയിട്ട് പീസ് ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഗ്രൗട്ടും വെള്ളം ഒഴിച്ചുകാണ്ട് ഒന്ന് മേടി വെക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ പരിപാടി സെറ്റാണ്. പിന്നെ ഈ വർക്ക് മൊത്തം കാണിച്ചു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും സംശയം ഉണ്ടാകാനുള്ളൊരു വകുപ്പ് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ, ഇതിപ്പം ചെറിയ അടുപ്പാണ്, 5.5 ഗ്യാപ്പ്. ഇവിടെ കണ്ടോ 2 ചെറിയ ക്രോസ് പീസ് ഒട്ടിച്ച് ആദ്യം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. 2, അതേപോലെ തന്നെ 2. ഇതിൻ്റെ മുകളിലാണ് ഈ ഡോർ പീസ് വരിക. സെറ്റ്. ഇപ്പം എന്തായി, ഈ കാസ്റ്റിൻ്റെ ലെവലിൽ വന്നിട്ടുണ്ട്. അപ്പം ഈ 2 പീസ് വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമുക്ക് അടുത്ത പീസും പാടെ ഇതിൻ്റെ മുകളിൽ വരാനുള്ള കനം കണ്ടാൽ മതി. അതാദ്യം ഇവിടെ ഗ്രൗട്ടിൽ ഒട്ടിച്ച് വെച്ച സംഭവമാണ്. സെറ്റാണ്. ഇനി എന്ത് ചെയ്യുക, ഇതേപോലെ മൊത്തമായിട്ട് ടൈലങ്ങോട്ട് വരും. അത്ര തന്നെ പണി.
ഇതല്ലോ, ഇതാണ് നമ്മളെ അടപ്പ്.
അടിയിൽ നിന്ന് മൂന്നാമത്തെ വരിയിൽ അഞ്ചാമത്തെ ഓടും നാലാമത്തെ വരിയിൽ ആറാമത്തെയും ഏഴാമത്തെയും ഓട് ഊരി കഴിഞ്ഞെങ്കിലേ പോക്കോയിൽ കയറ്റാൻ പറ്റുള്ളൂ. സംഭവം ടാസ്ക് തന്നെയാണ്. ആ പൊക്ക് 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 പൊക്ക്, ഞാൻ അവിടെ പിടിച്ചിക്കണേ. ആ ഇവിടെ കിട്ടി. ചേർച്ച് കയറ്റി ചേർച്ച് കയറ്റി, പൊക്ക് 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 പൊക്ക്. അയ്യവാ, ഒന്ന് മേടെ ഒന്ന് മേടെ ഒന്ന് മേടെ ഒന്ന് മേടെ, നേരെ അങ്ങോട്ട് കയറ്റി ചണി. അനക്കായി ബക്കറ്റ് കൊണ്ടുവന്നാ പോരെ ചങ്ങായി. ഇനി എന്താ വേണ്ടി അറിയോ, ഇനി കുമ്മാൻ തന്നു കഴിഞ്ഞാല് ഇവിടെ സൂപ്പറാക്കി തരാം.
വേണ്ട നിങ്ങൾക്ക്.
ഇതെങ്ങനെ തേക്കാന്നറിയോ, ഇവിടുന്ന് ഇങ്ങനെ തേച്ച് തരണോക്കി, എന്നാലേ സംഭവം നേക്കാവുള്ളൂ.
റോഡാണ്, റോഡ് അടുത്തോട്.
റെഡി.
ഇനി എന്താ വണ്ടി വെച്ചാൽ എനിക്ക് ഗ്രൗട്ട് വെള്ളം പോടെ എന്നാല്.
ഗ്രൗണ്ട് വെള്ളം അടുത്ത് വെച്ചെടുക്കോ?
ഫിനിഷിങ്ങിലല്ലേ?
ഫിനിഷിംഗ് വർക്ക്, ഇതാണ് ഫിനിഷിംഗ് വർക്ക്.
ഏതാ?
എന്തോ ഒരു അമാനുഷിക ശക്തി നിങ്ങളിലുണ്ട്. അടുപ്പിന്റെ ഉള്ളിൽ ഇപ്പൊ എന്താണ് ചെയ്യണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ കാസ്റ്റൻ ഫിറ്റ് ചെയ്തതിന് ശേഷം ഇതിന്റെ ടോപ്പ് ലെവലിൽ നിന്ന് ഈ സ്ലേവുമക്ക് 10 ഇഞ്ചിന്റെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ഉണ്ടാവും.
അതിപ്പോ അതിന്റെ ഉള്ളിൽ കുറച്ച് കോൺക്രീറ്റ് ഒക്കെ ഇട്ടുകാണ്ട് ആ ഒരു ഡിസ്റ്റൻസ് കുറയ്ക്കുകയാണ്. അതായത് ഈ ഒരു ഭാഗത്തേക്ക് 8 8.5 അടിയിൽ നിന്ന് വരാൻ പാടുള്ളൂ.
8 8.5.
10 ഇഞ്ച് അതേപോലെ തന്നെ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾ ചെമ്പട്ടി വെച്ചാൽ ഒരുപാട് വിറക് വേസ്റ്റ് ആവുന്നല്ലാതെ തീ വല്ല സാധനം ചൂടാവില്ല.
ഞാൻ ചൂടാവൂല.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ആരെങ്കിലൊക്കെ സ്വന്തമായിട്ട് ചെയ്ത് പഠിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ എന്ത് ചെയ്യണം, ഈ ടെക്നിക്ക് പ്രത്യേകം ഓർത്ത് വെക്കണം. ടോപ്പ് എന്താ ഇവിടുന്ന് ഈ കാസ്റ്റിന്റെ അടിയിൽ നിന്ന് ഇങ്ങോട്ട് 8 ഇഞ്ച് കൊടുത്താൽ മതി.
8 കൊടുത്താൽ മതി.
എന്നാൽ കുറച്ച് വിറക് മതി, പെട്ടെന്ന് ചൂടായിക്കോളും.
അതെ.
വളഞ്ഞ സ്ഥലങ്ങളിൽ ചെറിയ ചട്ടകം വെച്ചാണ്.
അടുപ്പിന്റെ പണി കഴിഞ്ഞപ്പം ഈ ഫ്ലോറിൽ മുട്ടിച്ചിങ്ങനെ ടാപ്പ് വെച്ചിട്ടുണ്ട്. ഈ അടുപ്പിന്റെ ടോപ്പിലേക്ക് 82 സെന്റ് ഉണ്ട്, 32 ഇഞ്ച്.
ഇഞ്ചി
ഇനി എന്തായാലും ഫ്ലോറിൽ ടൈൽസും കുമ്മായമ്പാടെ ഒരു 1.5 ഇഞ്ച് പൊന്തും. ആ അവസ്ഥയിൽ എങ്ങനെയായാലും 1.5 ഇഞ്ച് പൊന്തുമല്ലോ.
1.5 1.5 ഒന്നോ 30.5 30.5
ആ അപ്പം ഇവിടെ എത്ര ഉണ്ടാവുള്ളൂ? 30.5 ഉണ്ടാവുള്ളൂ. 30.5 എന്ന് പറയുമ്പോൾ 77 സെന്റ് പക്ക അളവല്ലേ.
77
ഈ അളവ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ അളവാണ്, വലിപ്പമുള്ളവർക്കും ചെറിയ ആൾക്കാർക്കൊക്കെ.
ഉപയോഗിക്കാൻ പറ്റും.
പക്ഷേ ഈ അളവിൽ ഈ ഒരു സംഭവം കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം, ഈ സ്ലേവ് അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്ലോറിന് 44 കൊടുത്താൽ മതി അടിക്ക്, എമ്പാടും 2 കല്ലിൻ്റെ ഹൈറ്റ്.
44 എമ്പാടും 2 കല്ലിൻ്റെ ഹൈറ്റ്. അതാണ്
അങ്ങനെ ആകുമ്പം ഇതേ ലെവലിൽ കിട്ടും. ഇതേ ലെവലിൽ കിട്ടി കഴിഞ്ഞാൽ പെണ്ണെ കൂരവേനും മറ്റേ വേനൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവൂല.
എത്ര രണ്ട് കത്തിക്കോളും. വിറക് മാത്രം വെട്ടി കൊണ്ടുവന്നാൽ ഓട്ടം ഇട്ട് കൊടുത്താൽ മതി.
ഫിനിഷിംഗ് വർക്കല്ലേ? അപ്പൊ അതൊന്ന് ഫിനിഷിംഗ് ആക്കട്ടെ കേട്ടോ.
ഇവിടെ ലൈവിൽ ഇങ്ങനെ തുടക്കിണ്ട്.
ആ സീലാണോ തരുമോ?
ആ
അപ്പൊ തരാം, അപ്പൊ തരാം,
കുറച്ചുകൂടി ഇങ്ങോട്ട് വരാറില്ല, വീഡിയോ പോണത്തു.
അപ്പൊ തരാം. ഇത് വീടെടുത്തുണ്ടോ?
ഇനി ഇടയ്ക്ക് അവസാനിക്കാം. ഇടയ്ക്ക്.